തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. ഈശോയുടെ തിരുമുറിവുകളെ ധ്യാനിക്കുന്ന സുകൃതജപങ്ങൾ പത്ത് പ്രാവശ്യം ആവർത്തിച്ചു ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുസഭയെയും നമ്മുടെ കുടുംബങ്ങളെയും ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണത്തിനായി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ മുൾമുടിയിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. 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 ഈശോയുടെ തൃക്കരങ്ങളിൽ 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 നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തൃപ്പാദങ്ങളിൽ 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 നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ.
എനിക്കായി
ഈശോയുടെ തിരുശരീരത്തിൽ ഏറ്റുവാങ്ങിയ അടിപ്പിണരുകളാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. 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 ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണ ആത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണ ആത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണ ആത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണ ആത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണ ആത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകം മുഴുവനുമുള്ള എല്ലാ മക്കളെയും ശുദ്ധീകരണാത്മാക്കളെയും രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേ. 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 പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.